ഈ കാണുന്ന സാധനത്തിൻ്റെ പേരെന്താണെന്നറിയോ? ഇതാണ് panankoompu. ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് ഇത് നല്ല പരിചിതമാണ് കേട്ടോ. ഞാനൊരു യൂട്യൂബറായിട്ട്, അതും കരിമ്പനകളുടെ നാടായ പാലക്കാട്ടുകാരിയായിട്ട് ഈ ഒരു കൂമ്പിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ പിന്നെന്ത് കാര്യം? എൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഈ panankoompu ഉണ്ടാക്കുന്ന വീഡിയോ. ഈ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് കൂമ്പ് കൂടെ കാണിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 5 മാസത്തിന് ശേഷം ഇപ്പോഴാണ് നമുക്ക് ആ കൂമ്പ് കിളച്ചെടുക്കാനുള്ള സമയം കേട്ടോ. ജൂൺ ജൂലൈ മാസമാകുമ്പോൾ പനയിലുണ്ടാവുന്ന ഇളന്നൻ അഥവാ പനന്നൊങ്ക് പഴുത്ത് തുടങ്ങും. അതിനെ പനമ്പഴം എന്നാണ് കേട്ടോ പറയുക. അങ്ങനെ ഉണ്ടാവുന്ന പനമ്പഴം പനയിൽ നിന്ന് താനേ വീഴാൻ തുടങ്ങും. അതിനെല്ലാം പെറുക്കി കൊണ്ടുവന്ന് മണ്ണൊരുക്കി മണ്ണിൽ പനമ്പഴം നിരത്തും. അതിനു മുകളിൽ മണ്ണിടും, വീണ്ടും പനമ്പഴം നിരത്തും. അങ്ങനെ രണ്ടോ മൂന്നോ ലെയർ മണ്ണും പനമ്പഴവും വയ്ക്കും. 5 മാസമെങ്കിലും കഴിയുമ്പോൾ പനമ്പഴം മുളച്ച് കൂമ്പുണ്ടാവും. അത് കിളച്ചെടുക്കലാണ് ഇന്നത്തെ ജോലി കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഈ ഇളന്നൻ, പനമ്പഴം, കൂമ്പ് എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ അറിയാനാ? അവരത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ റോഡിൻ്റെ ഓരങ്ങളിലും ചെറിയ വഴിയോര കടകളിലൊക്കെ സീസൺ സമയത്ത് ഇളന്നനും കൂമ്പും ഒക്കെ വിൽക്കാൻ വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കാണുമ്പോൾ അതൊക്കെ കുട്ടികൾക്കൊന്ന് മേടിച്ചു കൊടുക്കണേ. അവരും അതിൻ്റെ രുചിയൊക്കെ ഒന്ന് അറിയട്ടെ. എൻ്റെ കുട്ടിക്കാലത്ത് അമ്മ വീട്ടിൽ വിരുന്ന് പോകുമ്പോൾ ഇളന്നൻ കഴിച്ചതിന് കയ്യും കണക്കുമില്ല കേട്ടോ. അവിടെ മുത്തശ്ശനും മാമനും ഒക്കെ അന്ന് പന കയറുമായിരുന്നു കള്ള് ചെത്താനായിട്ടേ. അപ്പോൾ പനയിൽ നിന്നും ഇഷ്ടം പോലെ ഇളന്നൻ ഇട്ട് തരുമായിരുന്നു. ഇളന്നൻ ഇടാൻ പോക്ക് അന്ന് ഞങ്ങൾ കുട്ടികൾക്കൊരു ആവേശമായിരുന്നു. ഇളന്നൻ പനയിൽ നിന്ന് വെട്ടിയിടും, പെറുക്കി കൂട്ടാനും ചുമന്ന് വീട്ടിൽ കൊണ്ടുവരാനും മത്സരമാണ്. കൊണ്ടുവന്ന ഇളന്നൻ കുല ആർക്കും വിട്ടുകൊടുക്കില്ല. അതുകൊണ്ട് തന്നെ എത്രത്തോളം ചുമക്കാൻ പറ്റുമോ അത്രത്തോളം ചുമന്നു കൊണ്ടുവരും. അതെല്ലാം സ്വന്തം അവകാശമായി സ്ഥാപിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിക്കുമെങ്കിലും ചേറ്റുകത്തികൊണ്ട് ഇളന്നൻ ചേർത്തു തുടങ്ങിയാൽ പിന്നെ അവിടെ അവകാശവാദങ്ങൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. ഇളന്നൻ കുടിച്ചു തീർക്കാനുള്ള സാമർഥ്യം പോലെ അത് ഇളന്നൻ കുടിച്ചു തീർക്കും. കഴിഞ്ഞ ജൂലൈയിൽ കുഴിച്ചിട്ട പനമ്പഴം ഇപ്പം ഞങ്ങൾക്ക് കൂമ്പായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കിളച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ചെറിയ പണിയൊന്നുമല്ല. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മണ്ണിനടിയിലേക്ക് ഇറങ്ങിപ്പോകും. കൈക്കോട്ടും കമ്പിപ്പാരയൊക്കെ ഇട്ട് സൂക്ഷിച്ച് വേണം കേട്ടോ ഇതൊക്കെ കിളച്ചെടുക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെ മേലെ കൊണ്ട് അതെല്ലാം മുറിഞ്ഞു പോകും. അങ്ങനെ കിട്ടിയ കൂമ്പിൻ്റെ മേലെയുള്ള പാടകളെല്ലാം മാറ്റി തലഭാഗവും വാൽഭാഗവും ഒക്കെ മുറിച്ച് വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി പുഴുങ്ങാനായി വെക്കുകയാണ്. ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. ഒരൽപ്പം മഞ്ഞൾപ്പൊടിയും വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പും ഇടാം കേട്ടോ. ഉപ്പിട്ടാലാണ് ശരിക്കും കൂമ്പിനുള്ള ടേസ്റ്റ് കിട്ടുക. ഞാനിപ്പോൾ ഉപ്പൊന്നും ഇടുന്നില്ല. ഞങ്ങൾക്കിവിടെ ബീപ്പിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള കാരണം ഉപ്പ് വളരെ കുറവാണ് എല്ലാത്തിലും ഉപയോഗിക്കുന്നത്. അങ്ങനെ എല്ലാം ഇട്ട് നമുക്ക് കുക്കറിലിട്ട് ഒരു 4 വിസിൽ വരുത്താം കേട്ടോ.
4 വിസിൽ വരുമ്പോഴേക്കും തന്നെ നമ്മുടെ കൂമ്പുകളെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം കേട്ടോ. നമ്മുടെ കൂമ്പ് കാണാത്തവരെല്ലാവരും കണ്ടോളൂ. നമ്മുടെ പാലക്കാടൻ പനങ്കൂമ്പ് അങ്ങനെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ പാലക്കാട്ടുകാർക്കായിരിക്കും കൂടുതൽ പരിചിതം, അല്ലാത്തവർക്കിത് എന്താന്ന് പോലും അറിയില്ല അല്ലേ. അപ്പോൾ ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഈ കൂമ്പ് നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. അതിന് നമുക്ക് നടുവായി ഒന്ന് മെല്ലെ പൊളിച്ചു കൊടുക്കാം. അതിലൊരു നടുവേ ഒരു വരയുണ്ടേ, അത് നന്നായി ഒന്ന് പൊളിച്ചു കൊടുക്കുമ്പോൾ രണ്ടായി വരും. അതിനകത്ത് ഒരു നാരുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ മുള. ഈ മുള വളർന്നാണ് പനയാവുന്നത്. ആ നാര് മാറ്റിക്കളയാം കേട്ടോ. അതിനുശേഷം കൂമ്പ് രണ്ടായി പൊളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നാര് ഇതുപോലെ അടർത്തിയെടുക്കാൻ കഴിയും കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ കൂമ്പിൻ്റെ നാരുകളെല്ലാം അടർത്തിയിട്ട് നമുക്കത് കഴിക്കാം. ഈ പനങ്കൂമ്പിനെ പനങ്കിഴങ്ങും എന്ന് പറയും കേട്ടോ. ഇവൻ ചില്ലറക്കാരനൊന്നുമല്ല. ഫൈബർ, ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കൾ ധാരാളമുണ്ട്. ദഹന പ്രശ്നം, വിളർച്ച, ക്ഷീണം എന്നിവ കുറയ്ക്കാനും നല്ലൊരു ഭക്ഷണമാണ് കേട്ടോ ഇത്. ശരീരത്തിന് തണുപ്പ് നൽകി പ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൊളസ്ട്രോളും പ്രമേഹമൊക്കെ നിയന്ത്രിക്കുന്നുണ്ട് കേട്ടോ. ധാരാളം നാരുകൾ അടങ്ങിയതുകൊണ്ട് കുടലിനും നല്ലതാണ്. ഇതൊക്കെയാണ് കേട്ടോ കൂമ്പിൻ്റെ വിശേഷങ്ങൾ. Thank.